ഹലോ ഗൈസ്, പൂവില്ലാതെ ഇങ്ങനൊരു പൂച്ചെണ്ട് ഉണ്ടാക്കുന്നത് നോക്കിയാലോ? ഒന്നും വേണ്ടതേ, കളർ പേപ്പേഴ്സ് മതി. ഒരു ഗ്രീൻ കളർ കളർ പേപ്പർ എടുക്കുക. അതിങ്ങനെ നമ്മൾ പണ്ട് ഫാൻ ഉണ്ടാക്കില്ലേ, അതുപോലെ ഇങ്ങനെ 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 രണ്ട് സൈഡും മടക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ടറ്റവും ദേ ഇതുപോലെ പകുതി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഇറക്കി കട്ട് ചെയ്ത് കൊടുത്താൽ അത്രയും നല്ലത്. എന്നിട്ട് ആ കട്ട് ചെയ്ത ഭാഗങ്ങൾ ദേ ഇതുപോലെ സിസേഴ്സ് വെച്ചൊന്ന് കോറി കൊടുക്കുക. ബാക്കി നടുക്കുന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് സ്ലാൻഡിങ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുത്ത് ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നീളമുള്ളൊരു സ്ട്രിപ്പും കൂടി എടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കുക. ഇനി ബൊക്കയിൽ വെക്കാനുള്ള പൂവിനായിട്ട് ഏതെങ്കിലും ഇഷ്ടമുള്ള കളർ പേപ്പർ എടുക്കുക. അത് ദേ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയിട്ട് പെറ്റൽ ഷേപ്പിൽ വെട്ടിക്കൊടുക്കുക. അതിൽ രണ്ട് പെറ്റൽസ് നടുക്ക് കൂടി മടക്കിയിട്ട് മറ്റേ ഒന്നിൻ്റെ മണ്ടിൽ ഒന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ട്യൂലിപ്പ് ഫ്ലവർ പോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ. നിങ്ങൾക്ക് വേണമെങ്കിൽ പല കളറിലും പല ഷേപ്പിലും കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ദേ ഇതുപോലെ റെഡിലും പിങ്കിലൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു ട്യൂലിപ്പ് ഫ്ലവേഴ്സാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ കട്ട് ചെയ്ത ഫ്ലവേഴ്സ് പശ തേച്ച് ഒട്ടിച്ച് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ലീഫില്ലേ, അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ വളരെ എളുപ്പവുമാണ്. ഇഷ്ടമായാലും ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട.